സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. ഹാസ്യവേഷങ്ങളിലൂടെ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടൻ റോബോ ശങ്കറാണ് അന്തരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. മാരി, വിശ്വാസം, പുലി തുടങ്ങി നിരവധി തമിഴ് സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മിമിക്രി രംഗത്ത് നിന്നുമാണ് ഇദ്ദേഹം അഭിനയ ലോകത്തേക്ക് ചുവടുവെച്ചത്. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. റോബോ ശങ്കറിന് നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.